SFI അന്വേഷണം പൂർത്തീകരിച്ച് അതിന്റെ റിപ്പോർട്ട് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് സമർപ്പിച്ചു. അതാണ് അതിന്റെ പ്രൊസീജിയർ. ആ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ഇതിന് പ്രോസിക്യൂഷൻ അനുമതി കൊടുക്കണം. കേസ് റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം അതിനുള്ള അനുമതി നൽകി. ആ അനുമതിയുടെ അടിസ്ഥാനത്തിൽ കംപ്ലൈന്റ് അവര് എറണാകുളം ഡിസ്ട്രിക്ട് കോർട്ട് 7, അതാണ് SFIയുടെ സ്പെഷ്യൽ കോർട്ട്, അവിടെ ആണ് ഫയൽ ചെയ്യേണ്ടത്. അവിടെ അത് ഫയൽ ചെയ്തു. ഇനി SFIOക്ക് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാം. അത് SFIOയുടെ തീരുമാനമാണ്. എന്തൊക്കെയാണ് അവരുടെ തീരുമാനങ്ങൾ നമുക്കറിയാൻ കഴിയില്ല.
ഓക്കെ. ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട്, ഡൽഹി ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ തടസ്സമൊന്നുമില്ല.
തടസ്സമൊന്നുമില്ല.
ഈ കേസ് ജാമ്യമില്ലാത്ത വകുപ്പ് തന്നെയാണോ?
സ്വാഭാവിക 100% ജാമ്യമില്ലാത്ത വകുപ്പാണ്.
ഓക്കെ. അപ്പൊ അതോടുകൂടി വീണയുടെയും CPM-ന്റെയും ഇടപാട് തീരുന്നു വേണേ പറയാം അല്ലേ?
ഇതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടക്കുന്നുണ്ട്. അവിടെ നിന്നും ആ പണം മുഴുവൻ പോയിട്ടുള്ളത് അമേരിക്കയിലേക്കാണ്. അമേരിക്കയിലേക്കാണ് ഈ പണം മുഴുവൻ ഒഴുകിയിട്ടുള്ളത്. ഞാനിപ്പോഴും പറയുന്നു, ഈ പാസ്പോർട്ട് പിടിച്ചു വെച്ചില്ല, ഇനി അമേരിക്ക പോയാൽ തിരിച്ചു വരികയില്ല, അപ്പനും വരികയില്ല, മോളും വരികയില്ല.
മനസ്സിലായി. അല്ല, അപ്പൊ എന്നിട്ട് ഇപ്പോഴുള്ള അവസ്ഥ എന്താ? ഇപ്പോഴത്തെ കേസിന്റെ അവസ്ഥ നിങ്ങൾ പറയണത് ഇവര് മകള് ശിക്ഷിക്കപ്പെടും തന്നെയാണോ?
നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് ഇത് കാലം കരുതി വെച്ച സമ്മാനം. VS അച്യുതാനന്ദന്റെ അടുത്ത സുഹൃത്ത് എന്ന് വിശേഷണമുള്ള പൂഞ്ഞാറിന്റെ സിംഹം എന്ന് വിശേഷിപ്പിക്കുന്ന PC ജോർജിനെ പിണറായി വിജയൻ ആകാവുന്ന അത്രയും ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ കേരള ചരിത്രം അറിയാവുന്നവർക്കെല്ലാവർക്കും അറിയാം. എന്നാൽ കാലം തിരിച്ചടിക്കുന്നു, കാറ്റ് തിരിച്ചു വീശുന്നു. PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് പിണറായി വിജയനെ ഇടം വലം തിരിയാനാവാതെ കൂച്ചു വിലങ്ങിട്ട് പൂട്ടിയിരിക്കുന്നു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനൊടുവിൽ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് അവർ റിപ്പോർട്ട് സമർപ്പിച്ചു. CMRL എന്ന കമ്പനിയിൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ വീണ വിജയൻ, അല്ലെങ്കിൽ 2.2 കോടി രൂപ വീണ വിജയൻ മാസപ്പടി വാങ്ങിയത് അനധികൃതമാണ്, സീരിയസ് ഫ്രോഡാണ് എന്ന് കണ്ടെത്തിക്കൊണ്ട് തന്നെയായിരുന്നു അവർ റിപ്പോർട്ട് നൽകിയത്. കഴിഞ്ഞ ഡിസംബർ 23-ാം തീയതി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നെങ്കിലും പിന്നീട് വീണ വിജയനെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളൊന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഡൽഹിയിലെ കേരള ഹൗസിൽ വെച്ച് പിണറായി വിജയനും കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ കേരളത്തിലാകമാനം രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ പടർന്നിരുന്ന ഒരു വർത്തമാനമുണ്ട്. വീണ വിജയനെ serious fraud investigation office arrest ചെയ്യാതിരിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ BJPയുമായി നിർമ്മലാ സീതാരാമനുമായി ചില ധാരണകൾ ഉണ്ടാക്കിയിരിക്കുന്നു. അതിന് പാലം ഇട്ടത് ഡൽഹിയിലെ കേരള ഹൗസിൽ വെച്ചാണ്. ആ ചർച്ചയാണ് അന്ന് KV തോമസിന്റെയും ഗവർണർ ആർലേക്കറിന്റെയും സാന്നിധ്യത്തിൽ നടന്നത് എന്നാണ് പിന്നീട് കേരളം തിരിച്ചറിഞ്ഞത്. കേരളം അങ്ങനെയാണ് വിശ്വസിച്ചത്. എന്നാൽ കേവലം അതൊരു സൗഹൃദ ചർച്ച മാത്രമായിരുന്നു എന്നും കേരള മുഖ്യമന്ത്രി തന്നെ കാണണം എന്നാവശ്യപ്പെട്ടപ്പോൾ സാമാന്യ മര്യാദയനുസരിച്ച്, രാഷ്ട്രീയ മര്യാദയനുസരിച്ച് താൻ കേരള ഹൗസിലെത്തി കേരള മുഖ്യമന്ത്രിയെ സന്ദർശിച്ചതാണ് എന്നാണ് നിർമ്മലാ സീതാരാമൻ പിന്നീട് പറഞ്ഞതും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നതും അത് തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കേരള ഹൗസിൽ ചർച്ച നടത്തിയതിന്റെ തൊട്ടടുത്ത ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനെയും കേരളത്തിലെ CPM-ന്റെ നോക്കുകൂലിയെയും അതിനിശിതമായി പാർലമെന്റിൽ കീറി മുറിച്ചുകൊണ്ട് തന്നെയാണ് നിർമ്മലാ സീതാരാമൻ തുറന്നടിച്ചുകൊണ്ട് ചില പ്രസ്താവനകൾ നടത്തിയത്. കേരളത്തിൽ നിന്നുമുള്ള MP മാർക്കെല്ലാം കണ്ണു പൊട്ടുന്ന രീതിയിലുള്ള അടി കൊടുത്തുകൊണ്ട് തന്നെയാണ് അന്ന് പാർലമെന്റിൽ നിർമ്മലാ സീതാരാമൻ നോക്കുകൂലിക്കെതിരെ കത്തിക്കയറിയത്, പിണറായി വിജയനെതിരെ കത്തിക്കയറിയത്. അന്നേ കേരളം കരുതിയിരുന്നു ഇത് വരാനുള്ള എന്തോ മഹാസംഭവത്തിന്റെ സൂചന മാത്രമാണെന്ന്. ഇപ്പോൾ കാലം അത് തെളിയിച്ചു. വീണ വിജയനെതിരെ serious fraud investigation office FIR ഇട്ടിരിക്കുന്നു. ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. എന്നാൽ ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ കാലം തക്കതായ തിരിച്ചടി നൽകിയിരിക്കുന്നു. PC ജോർജിനെ ഇത്രയധികം ഉപദ്രവിച്ചതിന് PC ജോർജിന്റെ മകനായ ഷോൺ ജോർജ്, BJPയുടെ യുവ നേതാവായ ഷോൺ ജോർജ് പിണറായി വിജയനെ അടപടലം പൂട്ടിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ആദ്യം വഖഫ് നിയമ ഭേദഗതി ബില്ലിലൂടെ കേരളത്തിലെ ഇടത് വലത് കക്ഷികളുടെ അന്തസാരശൂന്യമായ പ്രവർത്തനങ്ങളും മതസൗഹാർദ്ദം പുലർത്തുന്ന ആളുകളാണ് തങ്ങളെന്ന് ഒരു ധാരണ സൃഷ്ടിച്ചുകൊണ്ട് മുനമ്പത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെയും വഴിയാധാരമാക്കുന്ന രീതിയിൽ വഖഫ് ബോർഡിന്റെ നിയമത്തിന്റെ കുരുക്കിൽ ഇട്ടുകൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഇടത് വലത് മുന്നണികൾ പെരുമാറിയിരുന്നത്. എന്നാൽ ഒരു നിയമ ഭേദഗതിയിലൂടെ മാത്രം പരിഹരിക്കാവുന്ന ഈ കാര്യത്തിന് ഷോൺ ജോർജ് അടക്കമുള്ള കേരളത്തിൽ നിന്നുള്ള BJP പ്രവർത്തകരുടെ അനിതര സാധാരണമായ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്, അത്യുത്സാഹത്തോടു കൂടിയുള്ള പ്രവർത്തനം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര പാർലമെന്റിൽ ഇത്തരത്തിലൊരു നിയമ ഭേദഗതി ബിൽ പാസ്സാക്കുവാൻ സാധിച്ചത്. ലോക്സഭയിലും രാജ്യസഭയിലും വഖഫ് ഭേദഗതി ബിൽ പാസ്സായിരിക്കുന്നു. ഇനി രാഷ്ട്രപതി ഒപ്പിട്ടയക്കുന്നതോടുകൂടി നിയമം പ്രാബല്യത്തിൽ വരും. മുനമ്പം അടക്കമുള്ള വഖഫിന്റെ പിടിയിൽപ്പെട്ട വരുന്ന ജനതയ്ക്ക് ഇത് ആശ്വാസമാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ആദ്യം വഖഫിലൂടെ പിണറായി വിജയനെയും ഇടതുപക്ഷത്തിന്റെയും അഥവാ കേരളത്തിലെ UDFന്റെയും ഭരണം തകർത്ത് പുകച്ച് അടിച്ചു കൊടുത്ത PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഇപ്പോൾ പിണറായി വിജയനെ നട്ടെല്ല് തകർക്കുന്ന രീതിയിൽ വെള്ളിടി വെട്ടിച്ചുകൊണ്ട് തന്നെയാണ് താഴെയിരുത്തിയിരിക്കുന്നത്. CPM-ന്റെ മധുര സമ്മേളനം നടക്കുന്ന അവസരത്തിൽ ലോകത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏക മുഖ്യമന്ത്രി എന്ന് പറയുന്ന പിണറായി വിജയനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് മധുര പാർട്ടി കോൺഗ്രസിൽ തിട്ടൂരങ്ങൾ ഇറങ്ങുമ്പോഴാണ് വീണ വിജയനെതിരെ FIR ഇട്ടുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഉത്തരവ് വരുന്നതും മധുര പാർട്ടി കോൺഗ്രസ് മരണ വീട് പോലെ മ്ലാനമൂകമാകുന്നതുമെല്ലാം നാം കാണുന്നത്. എന്തായാലും ഇത് PC ജോർജിനോട് ചെയ്ത പ്രതികാരത്തിന് കാലം മധുരമായി പകരം വീട്ടിയിരിക്കുന്നു പിണറായി വിജയനോട് PC ജോർജിന്റെ മകനായ ഷോൺ ജോർജ് എന്ന BJP കാരനിലൂടെ, ഹൈക്കോടതി അഭിഭാഷകനിലൂടെ. വഖഫ് ബോർഡിന്റെയും സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷന്റെയുമെല്ലാം അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് കേസിലും കക്ഷി ചേർന്നുകൊണ്ട് തന്നെയാണ് PC ജോർജിന്റെ മകനായ ഷോൺ ജോർജ് പിണറായി വിജയനെതിരെയും കേരളത്തിലെ UDF പ്രസ്ഥാനത്തിനെതിരെയുമെല്ലാം നിലകൊണ്ടത്. ന്യായം എവിടെയുണ്ടോ അത് വിജയിപ്പിക്കുവാൻ വേണ്ടി, അത് വിജയിക്കുവാൻ വേണ്ടി ഒരു അഭിഭാഷകൻ എന്ന രീതിയിലും പ്രതിബദ്ധതയുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന രീതിയിലും പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിലും താൻ ഇനി മുൻപത്തിന്റെ കൂടെയും ഉണ്ടാകും, കേരളത്തിന്റെ കൂടെയും ഉണ്ടാകും, ഇന്ത്യക്കാരുടെ കൂടെയും ഉണ്ടാകും. അതിന് ജാതി മത ഭേദങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അടുപ്പക്കാരെല്ലാം ചാക്കോച്ചൻ എന്ന് വാത്സല്യത്തോടു കൂടി സ്നേഹത്തോടു കൂടി വിളിക്കുന്ന ഷോൺ ജോർജ് വ്യക്തമാക്കിയത്. വഖഫ് ബോർഡിന്റെയും സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷന്റെയും കേസിന്റെ നാൾ വഴികളെക്കുറിച്ചും പിണറായി വിജയന്റെ തലതിരിഞ്ഞ പ്രവർത്തനങ്ങളെക്കുറിച്ചും പിണറായി വിജയനാണ് കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനെന്നും ഈ പണമെല്ലാം പോയിരിക്കുന്നത് അമേരിക്കയിലേക്കാണെന്നും അത് ഒരു നാൾ തെളിയിക്കപ്പെടുമെന്നും ഇനി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോകും മുമ്പ് പിണറായി വിജയന്റെ പാസ്പോർട്ട് വാങ്ങി വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ അമേരിക്കയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വരില്ല എന്ന് കൂടി ഷോൺ ജോർജ് പറഞ്ഞു വെക്കുമ്പോൾ പിണറായി വിജയൻ നടത്തിയിരിക്കുന്ന അഴിമതികൾ അത്രയും വലുതാണ്, സീരിയസ് ബോർഡ് തന്നെയാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ലാവലിൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് മുതലായ കേസുകളിൽ പിണറായി വിജയൻ കോടികൾ തട്ടിയെടുത്തിട്ടുണ്ട് എന്നറിയാമെങ്കിലും ഇത്തരം കേസുകളിൽ ഫലപ്രദമായ രീതിയിലുള്ള നിയമപരമായ തീരുമാനം വരുന്നതിന് മുമ്പ് പിണറായി വിജയന്റെ മകൾ മാസപ്പടി വാങ്ങി എന്ന കേസിലേക്ക് അറസ്റ്റിലാകാൻ പോകുന്നു, അഴിയെണ്ണാൻ പോകുന്നു എന്ന് തന്നെയാണ് ഷോൺ ജോർജ് വ്യക്തമാക്കിയത്. ഷോൺ ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വ്യക്തിപരമായി പറഞ്ഞാൽ എന്നെ കുടുംബത്തെയും എൻ്റെ രാഷ്ട്രീയ പാർട്ടിയും ഏറ്റവും അധികം ദ്രോഹിച്ചൊരു വ്യക്തി എന്ന് പറയുന്നത് പിണറായി വിജയനാണ്.
ആ
2006 മുതൽ സഖാവ് VS അച്യുതാനന്ദനോടൊപ്പം PC George നിലകൊണ്ടു എന്നതിന്റെ അന്ന് തുടങ്ങിയതാണ് പിണറായി വിജയനും PC ജോർജും തമ്മിലുള്ള പ്രശ്നം.
ആ ആ
അല്ലാതെ ഇവർ തമ്മിൽ വ്യക്തിപരമായ പ്രശ്നമല്ല.
ആ
ശരിക്കും 2001-06 കാലഘട്ടത്തിൽ സഖാവ് VS Achuthanandan, ഒരുപക്ഷെ ചേട്ടൻ ഓർക്കുന്ന കാണും, 2001 തെരഞ്ഞെടുപ്പിൽ VS Achuthanandan തീരെ സ്വീകാര്യനായിരുന്നില്ല ആർക്കും.
അതെ അതെ. അത് കഴിഞ്ഞാണ് മറ്റേ ആ മതികെട്ടാൻ മലയിലൊക്കെ വരുന്നതും.
ഒരുപക്ഷെ
അല്ലേ?
മതികെട്ടാനിൽ കൊണ്ടുപോയതും VSനെ മൂന്നാറിൽ കയ്യേറ്റം ഒഴിപ്പിക്കാൻ കൊണ്ടുപോയതും PC ജോർജാണ്.
അതെ അതെ
അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരെക്കാൾ കൂടുതൽ ശക്തമായി അദ്ദേഹത്തിനോടൊപ്പം നിലകൊണ്ട വ്യക്തിയാണ് PC George.
അതെ
അന്നു മുതൽ 2004 സംസ്ഥാന സമ്മേളനം, എനിക്ക് തോന്നുന്നു മലപ്പുറം സംസ്ഥാന സമ്മേളനം, അത് 11 ജില്ലാ കമ്മിറ്റികൾ പിടിച്ചുകൊണ്ട് മലപ്പുറത്തെത്തിയ VS Achuthanandan അവിടെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കഷ്ടിച്ചാണ് ജയിച്ചത്.
അതെ
അത്ര വലിയ അട്ടിമറി അവിടെ നടന്നു.
അതെ അതെ.
ആ അട്ടിമറിക്ക് പുറകിലും അന്നും നടന്ന അട്ടിമറിക്ക് പുറകിലുള്ള ആളുകളും ഇന്ന് പിണറായി വിജയന്റെ പുറകിലുള്ള ആളും ഒരേ ആളാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഫാരിസ് അബൂബക്കറാണ്.
ഉം. ഓക്കെ.
ആ അവിടെ മുതൽ ഇവിടം വരെ നടന്നിട്ടുള്ള എല്ലാ ഇടപാടുകളും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിക്കുകയും സംസ്ഥാനത്തിന്റെ പോളിസി തീരുമാനിക്കുന്ന ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും ആ ഒരു അദൃശ്യ സാന്നിധ്യം ഇപ്പോഴും പ്രകടമാണ്.
ആ
ഇപ്പോഴും ഇവിടെ നിന്നും തട്ടിക്കൊണ്ടുപോയി ഈ പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്തിയിരിക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ അവിടെ തന്നെയാണ്. പക്ഷെ അതൊന്നും തെളിയിക്കാൻ നമുക്ക് രേഖകളില്ല.
ആ
പക്ഷെ കൃത്യമായ അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ ആ രേഖകളുണ്ടാവും.
ആ ഉം.
ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. അപ്പോൾ അവിടെ തുടങ്ങിയ ഒരു പക ഇവിടം വരെ കണ്ടിട്ടുണ്ട്. സ്വാഭാവികമായും പിണറായി വിജയനെതിരെയുള്ള ആരോപണം വരുമ്പോൾ അദ്ദേഹത്തിന് ഇത്രയേറെ നമ്മളോട് ദ്രോഹം ചെയ്ത ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിനെ ഒരു കള്ളനാണെന്നും അദ്ദേഹത്തിന്റെ എല്ലാ കാലത്തും അദ്ദേഹം സാമ്പത്തിക തിരിമറി, ലാവ്ലിൻ മുതൽ ഇങ്ങോട്ട് എടുത്താൽ സാമ്പത്തിക തിരിമറിയുടെ ആളാണെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ വാച്ച് ചെയ്തു. പക്ഷെ അതെവിടെ എത്തിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. പക്ഷേ ഈ കേസ് വന്നപ്പോൾ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തും എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനുമായ ഒരു അഭിഭാഷകൻ, അദ്ദേഹത്തിന് പേര് പറയുന്ന അദ്ദേഹത്തിന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, ഒരു കോർപ്പറേറ്റ് ലോയറാണ്. അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, നീ ഇത്ര മെനക്കെട്ട് പറയാൻ നടക്കല്ലേ, ഇങ്ങനെ ഒരു സ്കോപ്പ് ഈ കേസിലുണ്ടെന്ന് പറഞ്ഞു.
ഓ, SFIയെ കുറിച്ച് അങ്ങനെയാണ് കേൾക്കുന്നത്.
അന്നു മുതൽ നമുക്ക്
നമ്മളൊക്കെ ആദ്യം കേൾക്കുന്നത് നിങ്ങൾ പറയുമ്പോഴാ.
ഞാൻ കേൾക്കുന്ന അദ്ദേഹം പറയുമ്പോഴാണ്.
ആയിക്കോട്ടെ, എന്നിട്ട്
അപ്പൊ അത് തീർച്ചയായിട്ടും കോർപ്പറേറ്റ് രംഗത്തുള്ള സാധനങ്ങളാണ്, നമ്മളൊന്നും ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്ന സാധനങ്ങളല്ലല്ലോ.
അതെ അതെ.
അപ്പോ അദ്ദേഹമായിട്ട് ഞാൻ ഇരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഏറെക്കുറെ ഒരു 2 മാസം ഒരു ഹോംവർക്ക് നടത്തി. നമുക്കത് കേസ് നമുക്കറിയാലോ എത്രയൊക്കെയാണെന്ന് നമുക്കറിയാം. പിണറായി വേഴ്സസ് ഷോൺ ജോർജ് എന്ന് പറഞ്ഞാൽ അത് ഒത്തിരി ഒത്തിരി വ്യത്യാസമുണ്ട്. കാരണം ഞാൻ I am to small, ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഞാൻ എത്ര ചെറുതാണെന്നുള്ള ബോധ്യം എനിക്കുണ്ടായിരുന്നു.
മനസ്സിലായി. അതെ.
അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും അത്രയും പോലെ അന്ന് മുതൽ ഞങ്ങൾ ഹോംവർക്ക് ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ഓഫീസും അദ്ദേഹത്തിന്റെ സംവിധാനത്തിലും ഞങ്ങൾ ഡോക്യുമെന്റ്സ് കളക്ട് ചെയ്തു. ഞാനും എന്നെ കൊണ്ട് കഴിയാവുന്ന ഡോക്യുമെന്റ്സ് എല്ലാം വിവരാവകാശ പ്രകാരം അല്ലാതെ കളക്ട് ചെയ്തു. കോർപ്പറേറ്റ് രംഗത്ത് നിന്ന് നമുക്ക് എടുക്കാൻ കഴിയുന്ന വിവിധ ഏജൻസികളുടെയും അതുപോലെ ലോ ഫേംസിന്റെ സഹായത്തോടുകൂടി നമ്മൾ ഡോക്യുമെന്റ് എടുത്തു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഏറെക്കുറെ 50 ദിവസം ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഓരോ ഡോക്യുമെന്റ് ഉണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ 50 ദിവസം കൊണ്ടുള്ള നടത്തിയ ഹോംവർക്കിന്റെ ഒടുവിലാണ് ഞങ്ങൾ കേസ് ഫയൽ ചെയ്യാൻ തീരുമാനിച്ചത്.
ഉം,
അങ്ങനെ കേസ് ഫയൽ ചെയ്തു, ഹൈക്കോടതി വന്നു.
ഉം,
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു ഒരു സന്മാന ഒരു അഭിമാനം തോന്നുന്ന ഒരു നിമിഷമായിരുന്നു. കാരണം ഏതൊരു സാധാരണക്കാരനും നമുക്ക് ഇപ്പോഴും ജുഡീഷ്യറിയിൽ വിശ്വസിക്കണം, അല്ലെങ്കിൽ ഏറ്റവും നമ്മുടെ ഒരു ആശ്രയം അവിടെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന രീതിയിൽ ജുഡീഷ്യറിയുടെ ഒരു വലിയ ഒരു ഇടപെടൽ അതിനകത്തുണ്ടായി.
ഉം,
കൃത്യമായിട്ട് നമ്മുടെ ആ കേസിന്റെ ഫയലിംഗിൽ കേസിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും കൃത്യമായി കോടതിക്ക് ബോധ്യപ്പെട്ടു.
ഉം,
എന്തുകൊണ്ട് SFI അന്വേഷണം ഇല്ല എന്നുള്ള നിലപാടിലേക്ക് എത്തി. അവിടെ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം തന്നെ കോടതി ഉത്തരവിടുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം SFI അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു.
ഉം. സമ്മതിച്ചു. ഉം.
ഇതിനു മുമ്പും നിരവധി കേസിൽ ഈ പിണറായി വിജയന്റെ പുറകെ ഞാൻ പോയിട്ടുണ്ട്. കാരണം ഏതെങ്കിലും ഒരിടത്ത് ചെല്ലുമ്പോൾ അത് സ്റ്റക്കായി നിൽക്കും, കാരണം അങ്ങോട്ടേക്ക് എത്തിക്കാൻ കഴിയില്ല.
ഓ
ഈ ലാവലിൻ കേസിനും ഇതിനു മുമ്പുണ്ടായ ഈ സ്വർണ്ണക്കടത്ത് കേസ്, അതുപോലെ ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ട്, ലാവലിന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ട്.
ഓ
ഞാൻ പറഞ്ഞില്ലേ, അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലെ ഒരു അക്കൗണ്ടിനെ സംബന്ധിച്ച് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു.
മനസ്സിലായി. ഉം,
ആ അക്കൗണ്ടിൽ വന്നിട്ടുള്ള പൈസ ഈ പറയുന്ന കമ്പനികളിലൊക്കെ വന്നിട്ടുണ്ട്.
ഉം,
പക്ഷെ ഒരു പ്രൈവറ്റ് വിദേശത്തുള്ള ഒരു അക്കൗണ്ടിനെ കുറിച്ച് അവിടെ അത് ആ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തിരുന്ന ഒരു മലയാളിക്ക് മാത്രം, എനിക്ക് വിശ്വസ്തനായ എൻ്റെ ഒരു സഹോദരനെ പോലെ ഞാൻ കരുതുന്ന ഒരു മലയാളിയാണ് എനിക്ക് ആ വിവരങ്ങൾ തന്നത്. പക്ഷെ അവർ ഞാനിപ്പോൾ ആരോപണം ഉന്നയിച്ചിട്ട് അവരൊക്കെ എനിക്കെതിരെ കേസ് വല്ലതും കൊടുത്തോ?
ഉം.
കേസ് ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ കോടതി ഓർഡർ മേടിച്ചുകൊണ്ട് ഞാൻ പോയി അത് എടുത്തോണ്ട് വന്നേനെ. എനിക്കല്ലാതെ അത് എടുക്കാൻ മാർഗ്ഗമില്ല. പക്ഷെ ഇതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടക്കുന്നുണ്ട്.
മനസ്സിലായി.
അവിടെ നിന്നും ആ പണം മുഴുവൻ പോയിട്ടുള്ളത് അമേരിക്കയിലേക്കാണ്.
ഉം,
അമേരിക്കയിലേക്കാണ് ഈ പണം മുഴുവൻ ഒഴുകിയിട്ടുള്ളത്.
ഉം.
ഞാനിപ്പോഴും പറയുന്നു, ഈ പാസ്പോർട്ട് പിടിച്ചു വെച്ചില്ല, ഇനി അമേരിക്ക പോയാൽ തിരിച്ചു വരികയില്ല, അപ്പനും വരികയില്ല, മോളും വരികയില്ല.
മനസ്സിലായി. ഉം.
അല്ല, അപ്പൊ എന്നിട്ട് ഇപ്പോഴുള്ള അവസ്ഥ എന്താ? ഇപ്പോഴത്തെ കേസിന്റെ അവസ്ഥ നിങ്ങൾ പറയണത് ഇവര് മകൾ ശിക്ഷിക്കപ്പെടും തന്നെയാണോ?
SFI അന്വേഷണം പൂർത്തീകരിച്ച് അതിന്റെ റിപ്പോർട്ട് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് സമർപ്പിച്ചു. അതാണ് അതിന്റെ പ്രൊസീജിയർ. ആ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ഇതിന് പ്രോസിക്യൂഷൻ അനുമതി കൊടുക്കണം. കേസ് റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം അതിനുള്ള അനുമതി നൽകി. ആ അനുമതിയുടെ അടിസ്ഥാനത്തിൽ കംപ്ലൈന്റ് അവര് എറണാകുളം ഡിസ്ട്രിക്ട് കോർട്ട് 7, അതാണ് SFIയുടെ സ്പെഷ്യൽ കോർട്ട്, അവിടെ ആണ് ഫയൽ ചെയ്യേണ്ടത്. അവിടെ അത് ഫയൽ ചെയ്തു. ഇനി SFIOക്ക് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാം. അത് SFIOയുടെ തീരുമാനമാണ്. എന്തൊക്കെയാണ് അവരുടെ തീരുമാനങ്ങൾ നമുക്കറിയാൻ കഴിയില്ല.
ഓക്കെ. ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട്, ഡൽഹി ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ തടസ്സമൊന്നുമില്ല.
തടസ്സമൊന്നുമില്ല.
ഈ കേസ് ജാമ്യമില്ലാത്ത വകുപ്പ് തന്നെയാണോ?
സ്വാഭാവിക 100% ജാമ്യമില്ലാത്ത വകുപ്പാണ്.
ഓക്കെ. അപ്പൊ അതോടുകൂടി വീണയുടെയും CPM-ന്റെയും ഇടപാട് തീരുന്നു വേണേ പറയാം, അല്ലേ?